ജ്യോതിഷന്റെ പ്രണാമം. കുറേ പേര് ഇതുപോലെ വിളിച്ചു, സാറേ ഞങ്ങളെ സാറിന്റെ വീഡിയോ കണ്ടില്ല, മമ്മൂട്ടിയുടെ ജാതക വിശകലനം ചെയ്തതിന് ശേഷം സാറിന്റെ വീഡിയോ കണ്ടില്ല, വീഡിയോ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. നോക്കൂ, ഞാൻ 22-ാം തീയതി എറണാകുളം ഓഫീസിൽ കൺസൾട്ടിങ് കഴിഞ്ഞു. ഇന്ന് ഇപ്പോൾ പാലക്കാട് എത്തി. നാളെ 24-ാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ആണ്. അത് കഴിഞ്ഞ് 26-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിലാണ് കൺസൾട്ടിങ് ഉള്ളത്. അപ്പോൾ അത് കാരണം നല്ല തിരക്കിലാണ് ഞാൻ. കുറച്ച് ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവരെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നമുക്ക് വലിയ തലക്കനമൊന്നുമില്ല. നമ്മളെക്കാളും കുറഞ്ഞ, അതായത് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്നവർ പോലും ഇന്നത്തെ കാലത്ത് ഒരിടവും പോവില്ല. നമ്മളെക്കാളും താഴ്ന്ന ഗ്രേഡിൽ, അതായത് ഒരു ലോകപ്രശസ്തൻ എന്ന നിലയിൽ ഞാൻ കലിയുഗ ജ്യോതിഷനെ എല്ലാവർക്കും അറിയാം, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞത് അധികം പ്രശസ്തി ഇല്ലാത്തവർ പോലും സ്വന്തം സ്ഥലത്ത് മാത്രമേ നിൽക്കുന്നുള്ളൂ. അവർ വേറൊരിടത്ത് പോയിട്ട് ആരെയും കാണാൻ ശ്രമിക്കുന്നില്ല. ഞാൻ അതിനുവേണ്ടി എല്ലായിടവും പോയിട്ട് അവരുടെ സ്ഥലത്ത് പോയി അവരെ കാണുകയാണ്. അപ്പം അവർക്ക് ഒരുപാട് പേർക്ക്, കാരണം ഞാൻ തിരുവനന്തപുരത്ത് ഇരുന്നാൽ മതി, എല്ലാ പേരും അവിടെ വരും. പക്ഷേ അവർക്കൊക്കെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടാണ് ഈ സമയമില്ലാത്ത സമയത്തും ഞാനവിടെ എത്തിച്ചേരുന്നത്. അപ്പം അതാണ് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ ഒരുപാട് പേര് എന്നെ അഭിനന്ദിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ ജാതക വിശകലനം ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ അറിയിച്ചുകൊണ്ട്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട് സാറേ എന്നൊക്കെ പറഞ്ഞ്, മമ്മൂട്ടിക്കൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ, അദ്ദേഹം ദീർഘായുസായിട്ട് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, ഞാനും അതുപോലെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. എല്ലാവർക്കും വേണ്ടി ഞാനെല്ലാം എന്റെ വീഡിയോയിലെല്ലാം കൗമുദി ചാനലിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലൊക്കെ നല്ല 7:30 മുതൽ 8 മണി വരെ പരിപാടിയുണ്ട്. ഈ സമയത്തൊക്കെ എല്ലാവർക്കും വേണ്ടി പറയും ലോഹ സമസ്ത. എന്റെ ഒരു വീഡിയോ അവസാനിപ്പിക്കുമ്പം തന്നെ ലോഹ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നു മഹാദേവ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എറണാകുളത്ത് നല്ല തിരക്കായിരുന്നു, ഒത്തിരി പേര് വന്നു കണ്ടു. എനിക്ക് ഒരു അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാൾ സമയമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സ്കൂള് ഉള്ള ദിവസമാണ്, വെക്കേഷൻ ടൈമല്ല, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മൂന്നാമത് നമ്മുടെ ക്രിസ്ത്യൻസിനൊക്കെ 50 ദിവസം നൊയമ്പുള്ള, എന്നിട്ട് പോലും അവർ ഞാനിവിടെ തിരുവനന്തപുരത്ത് വരുന്നു, അല്ല എറണാകുളത്ത് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് അവർ എന്നെ കാണാൻ വന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അവർ 5 മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി ഒത്തിരി പേര് എത്രയോ മാസം ഇവിടെ ഇപ്പോൾ എറണാകുളത്തൊക്കെ ഓഫീസ് തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് പോലും ആൾക്കാർ ഇത്രയും പേര് നമ്മളെ ഒരു പരസ്യവും കൊടുക്കാതെ യൂട്യൂബിലൂടെ ഒക്കെ കണ്ടിട്ട് മറ്റുള്ളവർ പറഞ്ഞ് പറഞ്ഞ്, എറണാകുളത്തൊന്നും നമ്മളൊരു പരസ്യവും കൊടുക്കുന്നില്ല. അപ്പം അതൊക്കെ കണ്ട് കണ്ട് അറിഞ്ഞറിഞ്ഞാണ് അവർ ഇവിടെ വരുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ട് 29-ാം തീയതി ശനി മാറുകയാണ്. ശനി മാറുമ്പോൾ നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട.
എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് നോക്കിയും കണ്ട് മുന്നോട്ട് പോയാൽ മതി. ചില ആൾക്കാരൊക്കെ അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ള തിരുവാതിര, പിന്നെ വന്നിട്ട് അത്തം, മൂലം, പിന്നെ പൂരാടം, ഇവരെ പോലെ ഒരുപാട് പേര് വന്നു. അവർക്ക് വേണ്ട റെമഡീസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇനി ഒരു കുഴപ്പവും വരത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് അത്രത്തോളം അഗാധമായിട്ട് ജ്യോതിഷം അറിയാവുന്നത് കൊണ്ട് അതിന് വേണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല. അത് കലിയുഗ ജ്യോതിഷന്റെ വാക്കാണ്. അപ്പോൾ അവരുടെ കഷ്ടനഷ്ടത്തിന്റെ വ്യാപ്തിയൊക്കെ കുറയും. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, ഒരു നബീലെന്ന് പറഞ്ഞാൽ നബീലിനെ കണ്ടകശനി ഉള്ളതായിട്ട് പോലും അറിഞ്ഞൂടാ. മഹനക്ഷത്രമാണ്. ഇപ്പോൾ നബീലിനത് മാറാൻ പോവുകയാണ്. എങ്കിൽ നബീലിന് കണ്ടകശനി ഉള്ളതായിട്ട് പോലും നബീൽ അറിഞ്ഞില്ല. അതിനൊക്കെ നമ്മുടെ ആചാര്യന്മാർ ശാസ്ത്രങ്ങളും പരിഹാര ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അറിയാമെന്നുള്ളവർക്ക് അത് വ്യക്തമായിട്ടും സൂക്ഷ്മമായിട്ടുമൊക്കെ ചെയ്ത് മറ്റുള്ളവരെ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അവരെ കഷ്ടനഷ്ടങ്ങളുടെ വ്യാപ്തിയിൽ നിന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിനൊക്കെ നമ്മുടെ ആചാര്യന്മാർ കണ്ണടച്ചിരുന്ന് ലോകം കണ്ടവരാണ് നമ്മുടെ ആചാര്യന്മാർ. അപ്പം അതിനുവേണ്ടിയൊക്കെ നമ്മളൊക്കെ ഒരുപാട് അത് പഠിച്ചു, അതിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ജനങ്ങൾക്കത് പ്രയോജനം കണ്ടപ്പോൾ ജനങ്ങളിന്ന് കലിയുഗ ജ്യോതിഷം ഇഷ്ടപ്പെടുന്നു. ഇനി ദുബായിൽ ഏപ്രിൽ 23 തൊട്ട് ദുബായിൽ മെയ് 4-ാം തീയതി വരെ അവിടെ കാണും. 11 ദിവസം ഞാൻ ദുബായിൽ കാണും. ഇത്തവണ കുറച്ച് കൂടുതൽ സമയം കൊടുത്തു. 7 എമിറേറ്റ്സിലുള്ളവർക്കും അല്ലാതെ പിന്നെ മസ്കറ്റ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ബഹ്റിൻ, അവിടെ നിന്നൊക്കെ ആൾക്കാർക്ക് വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടി അപ്പോയിൻമെൻറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ 11 ദിവസത്തോളം ദുബായിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നാളെ പാലക്കാട് ഇതായിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അരിങ്കൊലകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം. വാഹനാപകടങ്ങൾക്കൊരു കുറവുണ്ട്. നമ്മളെല്ലാ പേരും പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞു. അവരൊക്കെ എല്ലാ പേരും പ്രാർത്ഥിച്ചു, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ പേരും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് ഇപ്പോൾ വാഹന അപകടങ്ങൾക്കൊക്കെ കുറവുണ്ട്. ഇനിയിപ്പോൾ അരിങ്കൊലകൾ ഒന്നും കുറഞ്ഞു കിട്ടണം. ഡെയിലി കൊല്ലപ്പെടുകയാണ് ആൾക്കാർ. ഡെയിലി എവരി ഡേ ഒരാളെങ്കിലും കൊല്ലപ്പെടുന്ന ഒരു ഇതിലാണ് ഇനി വരുന്നത്. അത് സെപ്റ്റംബർ വരെ അങ്ങനെ നിൽക്കും. ഈ ശനിമാറ്റത്തോടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരണം. പിന്നെ സെപ്റ്റംബർ വരെ അങ്ങനെ നിൽക്കും. സെപ്റ്റംബർ കഴിയുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങൾ വളരെ നമ്മൾ ഗൗനിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ചില പ്രവചനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് എല്ലാവരും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. കാര്യങ്ങൾ മുൻകൂട്ടി വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് സഞ്ചരിക്കണം. അപ്പോൾ പാലക്കാടുള്ളവർക്ക് 24-ാം തീയതി വീഡിയോ എന്ന് കണ്ടാൽ അവർക്ക് നാളെ വേണമെങ്കിലും എന്നെ വന്ന് കാണാം. അത് കുറച്ച് പേർക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് വെച്ചാൽ അന്ന് എന്നെ ഉച്ചയ്ക്ക് തിരിക്കണം. ഇവിടെ എല്ലായിടവും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ പാലക്കാടായാലും 5 മണി വരെയൊക്കെ മാക്സിമം പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടുള്ള യാത്ര ഓടി നടക്കുകയാണ്. പിന്നെ ഭഗവാന്റെ കൃപ അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് തരുന്ന ആ ഒരു എനർജി, ശിവദീക്ഷ എടുത്ത എനിക്ക് മഹാദേവന്റെ ഒരു എനർജി കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സമയമില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയാണ് വീഡിയോ ഇട്ടത്. ഇത്ര തിരക്കായിട്ട് നിൽക്കുമ്പോഴും നിങ്ങളെയൊക്കെ ഈ യൂട്യൂബിൽ വീഡിയോ ഇന്നാളിതാ എന്റെ ഒരു സ്ത്രീ ഇതേപോലെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മൊബൈൽ തറയിൽ വീഴുന്ന ഫോർമാറ്റ് ചെയ്തപ്പോൾ എല്ലാം പോയി, സാറിൻ്റെ വീഡിയോകളൊന്നും ഇപ്പം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആ 2024-ലെ 101 പ്രവചനങ്ങളൊന്ന് അയച്ചു തരണം ലിങ്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രാവശ്യം മെസ്സേജ് അയച്ചു. ഇപ്പോൾ ഞാനത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം തിരക്കിലാണ്, എങ്കിൽ പോലും പലരുടെ ഈ അഭ്യർത്ഥന മാനിച്ച് ഓരോ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവർക്കൊക്കെ എന്നെ ഒരു അത്രത്തോളം അവർക്ക് ഇഷ്ടമാണ്. കാര്യം ഫാനാണ്, നമ്മുടെയൊക്കെ ഫാനായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ കണ്ട് അവർക്ക് അതൊക്കെ ഒരു ധൈര്യം എന്നാണ് പറയുന്നത്. ഞാനിതേപോലെ എൻ്റെ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു സന്തോഷവും ധൈര്യമൊക്കെ വരുമെന്നാണ് പറയുന്നത്. സത്യമായിട്ട് നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടെയും ധൈര്യത്തോടെയും തന്നെ ഇരിക്കണം. അത് പിന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരുപാട് പേര് ഇതേപോലെ ഓരോ കാര്യങ്ങൾ എഴുതി വിടും. അപ്പോൾ എല്ലാം ആവശ്യമുണ്ടെങ്കിൽ നിരവധി പേരത് ചോദിക്കുക, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അതിന് മറുപടി കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം കൂടെ നമുക്ക് മറുപടി കൊടുക്കാനുള്ള സമയമില്ല. അതായത് കൺസൾട്ടിങ്, ഓൺലൈന്, പിന്നെ പൂജ, ജാതകങ്ങൾ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ആവശ്യമുള്ളവർക്ക് മാത്രമേ ചെയ്യുള്ളൂ, അല്ലാത്തവർക്ക് ചെയ്യില്ല. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതും നിങ്ങൾക്ക്, അതായത് ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾക്ക് ഒരു തരി വിശ്വാസം എന്നിൽ കുറവാണെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. അതങ്ങനെയാണ്, നിങ്ങൾക്ക് അവരെ വിശ്വാസമാണെങ്കിലേ അത് ചെയ്യാവൂ. അല്ലാതെ നിങ്ങളത് ഇരു മനസ്സോടുകൂടി ഒരിക്കലും ഒരിടത്തും പരിഹാരം ചെയ്യരുത്. ഞാനും അതിനെതിരാണ്. അങ്ങനെ ചെയ്താൽ പരിഹാരം കിട്ടിയില്ല. അപ്പം അത് ഇതിനകത്ത് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ ഇത് എൻ്റെ ഫീസ് 2000 രൂപയാണ്. നിങ്ങൾ അക്കൗണ്ടിലിടുന്ന, ഓൺലൈൻ നോക്കുന്നവർ അക്കൗണ്ടിലിടുന്ന മുമ്പ് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ എഗ്രി ആണെങ്കിൽ മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ റീഫണ്ടബിൾ പോലും ചെയ്യാൻ പറ്റത്തില്ല, അത് ടാക്സബിളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ പേരെടുത്തും പറഞ്ഞ് മനസ്സിലാക്കി അവർ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുന്ന പൂർണ്ണമായിട്ട് ഇതാണ്. ഞാൻ ശിവദീക്ഷ എടുത്തതാണ്, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ശിവദീക്ഷ എടുത്ത എനിക്ക് അത് വളരെ പെർഫെക്റ്റായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ, ആവശ്യമില്ലെങ്കിൽ അത് ചെയ്തില്ല. ചില ആൾക്കാർ വന്നിട്ട് എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങളുടെ ഗ്രഹനില നോക്കിയിട്ട് അത് ആവശ്യമുണ്ടെങ്കിൽ അത് പരിഹാരം ചെയ്തു തരും, ആവശ്യമില്ലെങ്കിൽ ഒരു പരിഹാരം ചെയ്തു തരില്ല. അത് മഹാദേവനോട് ചോദിക്കും ഇത് ശരിയാവോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടേ അത് ചെയ്യുള്ളൂ. പിന്നെ അവരവരുടെ സമയമോശമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയമോശം കഴിയുന്നത് വരെ എല്ലാ കാര്യങ്ങളും, ഇപ്പം ശനി കുറേ പേർക്ക് മാറുന്നു, കുറേ പേർക്ക് വരുന്നു. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇത് നല്ലതുപോലെ ശ്രദ്ധിച്ച് എടുത്തുചാട്ടം ഇല്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അതാണ് വരുന്നത്. ഇനിയിപ്പോൾ കേരളാവതിയുടെ ഗസ്റ്റ് ടൈം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് അവരുടെ. അപ്പോൾ ആ ഗസ്റ്റ് ടൈമിൽ നമ്മുടെ ഒരു പരിപാടി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു 30-ാം തീയതിയൊക്കെ ആകുമ്പം അത് സംപ്രേഷണം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് നിങ്ങളെ ഞാൻ യൂട്യൂബിലൂടെ അറിയിക്കും. നിങ്ങൾ ആ ഗസ്റ്റ് ടൈം കണ്ടാൽ എന്താണ് കലിയുഗ ജ്യോതിഷം എന്ന് വളരെ വ്യക്തവും ഷാർപ്പുമായിട്ട് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ഒരു അരമണിക്കൂർ കൊണ്ട് അത് നല്ലതുപോലെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. അപ്പം നൊയമ്പ് കൊള്ളുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് ഇത് 10 രാവുകളിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ടിരിക്കുന്ന. അവസാനത്തെ നൊയമ്പിന്റെ 10 രാവുകൾ അവർക്ക് വളരെ വിലപ്പെട്ടതാണ്. ഈ ഒരു 10 രാവുകൾക്കുള്ളിലാണ് ഖുർആൻ സൃഷ്ടിക്കപ്പെട്ടത്. പിന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളും അവരുടെ നൊയമ്പിന്റെ 50 ദിവസമാണ് അവർക്ക് നൊയമ്പ്. ഈസ്റ്റർ വരെ അവർക്ക് നൊയമ്പിലാക്കി അവരും സഞ്ചരിക്കും. ഹിന്ദു സഹോദരങ്ങൾക്ക് വിഷു വരികയാണ്. എല്ലാ പേർക്കും ജാതി മത ഭേദമന്യേ സർവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.